മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം കാട്ടാനകളുടെ സാന്നിധ്യം പതിവാകുന്നു. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ഈ പ്രദേശത്തെത്തുന്ന സാഹചര്യമുണ്ട്. മുൻപ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീര തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ വേറെയും കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാറിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമാണ് പകൽ സമയത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്നത്. മുൻപ് കാട്ടുകൊമ്പൻ പടയപ്പയായിരുന്നു ഈ മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാനയടക്കം പ്രദേശത്തെത്തുന്നു.
அதாவது டெய்லி சிரமம். காலையில் ஆளுங்க வேலைக்கு வரும்போது காலைல எட்டு மணிக்கு முன்னால் இந்த யானை உள்ளே வந்து நிற்கு. அப்போ ஆளுகளெல்லாம் ஆம்பளை ஆளு வந்து முன்னால் போய் சட்டரை திறந்து அந்த யானையை அங்கிட்டு மாற்றி விட்டு தான் ஆளுங்க வேலை செய்யுது. ஃபாரஸ்ட் அதிகாரிமார் காலையில் ஃபோன் பண்ணிச்சா இப்போ வரேன் பெற வரேன்னு இது வரைக்கும் வந்துட்டு வர மாட்டேங்காங்க. சரியான ரீதியில் அவங்க ஆளுகளை பாதுகாக்க வர்றது இல்லை. அதனால் அது வந்து பஞ்சாயத்தினுடைய இந்த இதுக்காக சொல்லலை. என்னை பொறுத்தவரை நாங்கள் வாட்சரை என்னை வச்சுருக்காங்க பஞ்சாயத்தில். எப்போ எப்போ எந்த சம்பவம் நடக்குன்னு சொல்ல முடியாது. இன்றைக்கெல்லாம் ஒன்றரை மணிக்கு ஆளுகளை வெளியே அனுப்பி இந்த என் காலுகள்லாம் நான் எனக்கு அடியாக இருக்குது, நான் அடிபட்டு தான் செருப்பு வரைக்கும் அந்த தான் இருக்கேன். அந்த நிலைமையில ஆளுகளை அனுப்பி விட்ருக்கேன்.
പകൽ സമയത്ത് പോലും പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം ആശങ്കയിലാണ്. മുൻപ് കേന്ദ്രത്തിന് സമീപം കാട്ടാന ആക്രമണം ഉണ്ടാവുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാനകൾ മാലിന്യം ഭക്ഷിക്കുന്നതും പതിവ്. പ്ലാസ്റ്റിക് മാലിന്യം ആനകളുടെ ഉള്ളിൽ ചെല്ലാൻ ഇത് ഇടവരുത്തുമെന്നതും ആശങ്കയുയർത്തുന്നു. ആനകളെ പ്രദേശത്തു നിന്നും തുരത്തണമെന്നും മാലിന്യം നിക്ഷേപിക്കപ്പെടുന്ന പ്രദേശത്തേക്ക് ആനകൾ എത്താതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.